Secret agent video react ചെയ്തല്ലോ, അതൊന്ന് കാണട്ടെ.
അതുകൊണ്ട് ഞാൻ 10 പേരെ
ആര് വീഡിയോ?
ഈ സീക്രട്ട് ഏജന്റ് ഈ ഇവന്റെ അവരാതെ റിയാക്ട് ചെയ്തിട്ടുണ്ട് മമ്മൂന്റെ. Mammu secret agent, Mammu secret agent,
മമ്മൂന്റെ
അയ്യേ, എന്തൊരു അപമാനം secret.
Mammu again on air.
Mammu കാരണം MRC team വീണ്ടും എയർ പിടിക്കുന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.
ഇതത് ഇപ്പിട്ടത്
അതാ
നമുക്കറിയാം.
തൊപ്പിയും MRC ടീമും കൂടി അവര് ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ പോയ സമയത്ത് എടുത്ത വ്ളോഗിനകത്ത് മമ്മു ഫ്ലൈറ്റിനകത്ത് വെച്ച് കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ എയറിൽ പോകാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സി, നോർമലി ക്യാബിൻ ക്രൂ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ക്യാബിൻ ക്രൂ എന്താണ്, അവരെന്തൊക്കെ എഫേർട്സ് ആണ് എടുക്കുന്നത്, ഒരു ഫ്ലൈറ്റ് ടൈമിൽ ക്യാബിൻ ക്രൂ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതൊക്കെ അത്യാവശ്യം ഇപ്പോൾ പാസഞ്ചേഴ്സിന് അറിയുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളൊരു 5 കൊല്ലം അല്ലെങ്കിൽ അതിന് മുമ്പ്
യോ മറ്റേ ചങ്ങായി ഇന്നലെ നമ്മളെ സൗദി കൊണ്ടുപോകാന്ന് പറഞ്ഞ ചങ്ങായി ബ്രോ, ഞാൻ നിങ്ങളെ മാനേജറായിട്ട് സംസാരിച്ചിട്ടുണ്ട് about Saudi and I promise എല്ലാം ഓക്കെ ആയാൽ I will take you to watch Ronaldo's match too.
Ronaldo
എന്താ
നീ മെസ്സിയല്ലേ? നീ മെസ്സിയല്ലേ?
എന്നാലും മാച്ച് കാണാൻ പറ്റാൻ ഭയങ്കര സംഭവല്ലേ?
എന്നിട്ട് ഉള്ളിനുള്ളിൽ റൊണാൾഡോ ആരാധന.
ഈ എടാ, അപ്പൊ എല്ലാ മെസ്സിന്റെ ഫാൻസിന്റെ ഉള്ളില് റൊണാൾഡോ തന്നെയാണല്ലേ?
എടാ മാച്ച് കാണൽ ഭയങ്കര സംഭവല്ലേ?
റൊണാൾഡോ ഒരു പ്രസ്ഥാനല്ലടാ.
അതിപ്പോ എല്ലാ റൊണാൾഡോ ഫാൻസിന്റെ ഉള്ളിലും മെസ്സിന്റെ മാച്ച് കാണലുണ്ടാവും.
ആ, ഇല്ലല്ലോ, ഇല്ലല്ലോ, അങ്ങനെ ഒരു ഇതില്ലല്ലോ,
ഇല്ല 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 ഇല്ല,
അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലോ.
എടാ ഒരു ഇന്റർനാഷണൽ മാച്ച് കാണാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം.
തോന്നലില്ല,
മോനെ, മെസ്സി കൊച്ചി വരണമെന്ന് പറഞ്ഞപ്പോ കാണാൻ ടിക്കറ്റ് ചോദിച്ചവനല്ലേ നീ?
ഇല്ല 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 ഇല്ല.
ആര്?
നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ
അതാ അതാ
അത് ശരി, അത് ശരി, അത് ശരിയാ.
ക്യാബിൻ ക്രൂവിനൊരു
തമാശക്ക്, തമാശക്ക്.
നിക്ക്. ഓടാ കേക്ക്
ഒട്ടും റെസ്പെക്ട് ഇല്ലാതെ ഭയങ്കര എന്താ പറയാ വേറെ രീതിയിൽ ഇപ്പൊ ബാഗേജ് കൊടുന്നാലടക്കം അത് എടുത്ത് മുകളിൽ വെക്കേണ്ട ഉത്തരവാദിത്വം ക്യാബിൻ ക്രൂവിൻ്റെതാണ് എന്ന് വിചാരിച്ച് അതിന് പോലും ആർഗ്യൂ ചെയ്യുന്ന ആളുകളുള്ള ഒരു ടൈമിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഒരുപാട് ഫ്ലൈറ്റ്സ് നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ആളുകൾ.
കട്ടൻ ചായ വെച്ചാൽ
ഒരു ആവറേജ് ലിവിങ് സ്റ്റൈലുള്ള ആളിനടക്കം ദൂരയാത്രകൾക്ക് ഫ്ലൈറ്റ്സിൽ അവർക്ക് പോകാൻ പറ്റുന്നുള്ളൊരു കപ്പാസിറ്റിയിലെ ആളുകളുടെ ഒരു മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് വന്നതോട് കൂടിയിട്ട് ക്യാബിൻ ക്രൂവിന് ഇപ്പോൾ അവർക്ക് എന്താണോ പ്രീവിയസ്ലി കിട്ടിക്കൊണ്ടിരുന്ന ഒരു അവരുടെ ജോബ് ടുവേർഡ്സ് എ ജോബ് ആളുകളുടെ റെസ്പെക്ട് എന്നുള്ളത് ഭയങ്കരമായിട്ട് കൂടി. ഓക്കെ, ഇത് ഭയങ്കര ഒരു അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ ആണ്. Because ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലേക്ക് എടുത്തു വെക്കാനുള്ളത്.
2x ഇടാനോ? ഓ ഇത് 19 മിനിറ്റ്.
ഒന്ന്, ഓക്കെ,
ആ, ഞാൻ
എടാ ഒരു മെയിൻ ആയിട്ടുള്ള ഗൈസ് മെയിൻ ആയിട്ട് നമ്മൾ കേൾക്കാൻ, നിങ്ങൾക്ക് കേൾക്കണം, നമ്മൾ കേൾക്കണം നിർബന്ധമുള്ള ഭാഗങ്ങളൊന്ന് ടൈം പറയാൻ പറ്റുമോ?
മമ്മു അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും
അങ്ങനെ അങ്ങ് ആ ടൈം മാത്രം കാണും. ഈ 19 മിനിറ്റ് ഇത് കണ്ടു തീർക്കാൻ മൊത്തം ലൈവ് ബോറിംഗ് ആവും,
ഞാൻ
ഇങ്ങനെ
ലൈവ് മൊത്തം ലാഗ് ആവും.
2x-ലാണ് സീക്രട്ടിന്റെ ഞാൻ 2x-ലാണ്.
അടിച്ചു വിടുമ്പോ മമ്മൂന്റെ ക്ലിപ്പുള്ള ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്കും.
ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഇവർ ബിഹേവ് മിമിക്സ്
ആടെ മാത്രം നോക്കിയാൽ മതി. ഇവിടെ ഇങ്ങനെ ടൈം ലൈനിൽ ഇങ്ങനെ മൗസ് വെച്ച് പോയാൽ മതി.
കാണുന്ന ആളുകളിൽ ആരെങ്കിലും നാളെ ഇതൊരു തമാശ സർക്കാസ് എന്നുള്ള
ആ
ഇതാരാ?
രീതി
എന്റെ പേര് ഫ്രെഡി.
കട്ടൻ കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ.
കട്ടൻ ചായ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ 200 റുപ്പീസാ പറഞ്ഞത്. അത് വേറെ കാര്യം. അത് അല്ല അല്ല, അത് നിങ്ങൾ നോട്ടീസ് ചെയ്യണം. ഓക്കെ, ഞാൻ ഈ മമ്മു ഇതാക്കിയതിന് മമ്മു സോറി പറയുന്നു, ഞാനും മമ്മുവിന്റെ ബിഹാഫിൽ ഞാനും സോറി പറയുന്നു. പക്ഷെ കസ്റ്റമർ ഇൻസൾട്ട് ചെയ്തതിന് എയർ ഇന്ത്യ സോറി പറയണം, മനസ്സിലായി?
തീർച്ചയായിട്ടും.
എയർ ഇന്ത്യ സോറി പറയണം. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്ന ഒരാള് കട്ടൻ ചായ ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
മമ്മൂനോട് സോറി പറയണം.
അതില് ഓക്കെ, ആടെ സിവിക് സെൻസ് ഇല്ലാണ്ട് ബിഹേവ് ചെയ്തത് ഓക്കെ, അത് മമ്മുവിന്റെ മിസ്റ്റേക്ക്. പക്ഷെ കട്ടൻ ചായ ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ 200 റുപ്പീസ് എന്ന് തിരിച്ചു പറയുന്നത് അത് ഇത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം.
പിന്നെ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടോ ഇല്ലേന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം.
മറ്റേ എത്രയാന്ന് ചോദിച്ചപ്പോ എത്രയാന്ന് ചോദിച്ചാലേ 200 റുപ്പീസ് എന്ന് പറയണേ.
അത് ഇൻസൾട്ട് ചെയ്യണതിന് തുല്യമാണ്.
ആദ്യം ചോദിച്ചത്
പിന്നെ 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 അത് ഉറപ്പായിട്ടും. കാരണം നമ്മളൊരു കടയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു വിലയുള്ള ഒരു സാധനത്തിന്റെ അത് ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ അതിന്റെ പൈസ മാത്രം പറഞ്ഞിട്ട് അത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാണ്ടിരിക്കുന്നത് അത് ഇതാണ്. ഈ സിവിക് സെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻസൾട്ടിനെ കുറിച്ചും സംസാരിക്കണം, മനസ്സിലാവും?
വിലയിരുത്തരുത്.
ഉണ്ട് ചായ ഉണ്ട് ചായ
സ്കിപ്പ് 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 സ്കിപ്പ്. ഇല്ല ഇല്ല, കുറച്ച് കാണാം, കുറച്ച് കാണാം. അല്ല, ഇത് സംഭവം മമ്മ ആടെ കുറച്ച് അവരത് കാണിച്ചടാ. ഞാൻ പിന്നെ അവര് ഭയങ്കര നല്ലവരായിട്ട് നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അവര് ഭാഗത്ത് നിന്ന് തെറ്റെല്ലാം ഉണ്ട്, മനസ്സിലാവും?
ഉണ്ട് ചായ ഉണ്ട്. ഇഡലി വട, ഇഡലി വട, ഇഡലി വട, ചട്നി, പരിപ്പ് വട, പരിപ്പ് വട.
ഗൈസ്, എൻ്റെ പേര് ഫ്രെഡി.
രാജധാനി
ഞാൻ കാനഡയിലേക്ക് പോവാണ്.
ഇത് ട്രെയിനിൽ പോയതാ.
ഇതാരാ?
നിങ്ങൾ ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടവരുണ്ടാവും. ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്രൂവിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. കൂടുതലൊന്നും ചോദിക്കുന്നില്ല ഞങ്ങൾ നിങ്ങളുടെ അടുത്ത്. ഒരു 6 വീക്ക് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള training, assessments, exams, drills, group drills, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്താണ് കേട്ടോ ഈ യൂണിഫോം. എന്തൊക്കെ ചെയ്താലും വേറൊരു ക്രൂവിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറയുമ്പോൾ ഞാനൊരു ക്രൂ ആയതുകൊണ്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യും. കാരണം എത്രത്തോളം കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ ജോലി എന്നുള്ളത് നമ്മൾ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. Okay, it is hard guys, it's intense.
ഇതെന്താ സംഭവം അറിയോ? എനക്ക് തോന്നുന്നു ഇവർക്ക് ഹേർട്ടാകാൻ കാരണം വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഈ ഫ്ലൈറ്റിന്റെ സേഫ്റ്റീനെ ബാധിക്കുന്ന ലെവലിലോ അങ്ങനെ ഒന്നും ആരും പെരുമാറിയിട്ടില്ല. ആടെ കുറച്ച് മോനെ സംസാരിക്കേണ്ട അപ്പുറം പോയി സംസാരിക്കും. ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാം, മനസ്സിലാ? നീ എന്തിനാ ഇവിടെ ഈ ലൈവില്? നീ എന്തിനാ ഈ ലൈവില്? അല്ല, ഇതാരാ? ഇവനെന്തിനാ ഈ ലൈവില്? ഇവ ഈ പിതുങ്ങിട്ട് ഇവ എല്ലാ ലൈവിലും ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ടാ?
ഈ ലൈവിൽ നിന്നല്ല, എല്ലാ ലൈവിലും ഇവനെന്തിനാണ്?
നീ എന്താ ഫേമസ് ആവാൻ വേണ്ടി ഇറങ്ങിയതാ?
ഈ സൈഡ് പോലും അല്ല, അതിന്റെയും ബാക്കിലാണ്.
സൈഡിന്റെ സൈഡായിട്ടാ നീ ഉള്ളത്, അത്രയും ബുദ്ധിങ്ങിട്ടാ നീ ഉള്ളത്.
ആ ബുദ്ധിങ്ങി പേടിച്ച് ബുദ്ധിങ്ങിട്ട് എന്തെല്ലാം ഇവിടെ വന്ന് നിക്കല്ല അസ്പാക്കെ.
ഇതെന്താ ചാറ്റ് മൊത്തം മഴവില്ലേ? ആ
എടാ സംഭവിച്ചാൽ പുട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ അതാണ് അടുക്കളയിൽ ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, കഴിച്ചോന്ന് ചോദിച്ചു. അപ്പൊ
ഇവനെന്താ?
അല്ല, അത് നമ്മള് പറയരുത്.
ഇവനെ പറ്റിട്ടായിരിക്കും പറയുന്നത്.
ഓ, ഈ ഫ്ലൈറ്റ് അറ്റൻഡ് ഇവനെ കുറിച്ചാ.
ഈ ഡ്രില്ലും ഗ്രൂപ്പ് ഡ്രില്ലും ഇതെല്ലാം കഴിഞ്ഞ് വന്നവർക്ക് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം how to behave a customer എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ആ
How to behave a customer, അതെന്താ?
ആ Respect, how to മാറിപ്പോയി, how to respect, how to
How to behave a customer. How to അടി, ഇവന് എഡ്യൂക്കേഷൻ വേണം,
എടാ ഇവനെ
അല്ല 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 അല്ല
ഇവനെയും പഠിപ്പിക്കാനേക്കണം.
പഠിപ്പിക്കേ.
മോനെ, ഞാൻ
ഇവനെ ഹാർഡ്വെയർ ഷോപ്പില് മറ്റേ ടൂൾസ് എടുത്തു കൊടുക്കല്ലേ ഇവന്റെ പണി.
ടൂൾസ് എടുക്ക മോനെ, ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറായിട്ട്
പിന്നെ
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം
വർക്ക് ചെയ്താണ്. ഫയർ ആൻഡ് സേഫ്റ്റി
നല്ല ഫയർ ഉണ്ട്.
ഇതെന്താ ചാറ്റ് മൊത്തം മഴവില്ലേ? ഇവനെ കണ്ടിട്ടാ?
ഞാനല്ല, എന്നല്ലതാ ഓനാണ്.
എല്ലാ ജോബിലും ഡിഗ്നിറ്റി ഉണ്ട് ഗൈസ്. സോ
അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കിംഗ് പ്രൊഫഷണൽസിനെ കളിയാക്കാതിരിക്കുക,
എടാ ഞാൻ വേറൊരു വീഡിയോ കണ്ട്, എനിക്ക് തോന്നുന്നു ഇവരെ ഈ ഫ്ലൈറ്റ് അറ്റൻഡൻസിൽ അറ്റൻഡേഴ്സ് ആയിട്ടുള്ള മെയിൽ ആൾക്കാരില്ലേ, മെയിൽ ആൾക്കാരെല്ലാവരും പെരുമാറുന്ന ഇങ്ങനെ തന്നെ ഏകദേശം ഇവരെ ഒരു ടൈപ്പ് ഇങ്ങനെയാ. എനിക്ക് തോന്നുന്നു അങ്ങനെ അവരിങ്ങനത്തെ ആൾക്കാരെ നോക്കിയിട്ടായിരിക്കും എടുക്കുന്നുണ്ടാവും.
ട്രെയിൻ ചെയ്താന്ന് തോന്നുന്നു.
കുറച്ച്
അതെ, ആ ടോക്കിങ്ങിലും ആ ഇതിലെല്ലാം ഒരു മനസ്സിലാ ആ ഒരു ആ
കൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ.
അവരെ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് പ്ലീസ് കോമൺ സെൻസോടുകൂടി കുറച്ചൊരു മാനേഴ്സോടുകൂടി നമ്മളൊരു പബ്ലിക് പ്ലേസിൽ എവിടെ പോയാലും, അതിപ്പോൾ ഫ്ലൈറ്റ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ചർച്ച് ആയിക്കോട്ടെ, നമുക്കൊന്ന് ബിഹേവ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക.
അല്ല അല്ല, ഹോസ്പിറ്റലിലൊന്നും പോയിട്ട് ഒരിക്കലും ഇവനിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ നോക്കിക്കൂല കേട്ടോ. ഞാൻ കാര്യം പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ ഇതെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിന്റെ സേഫ്റ്റിനൊന്നും ബാധിക്കുന്ന ലെവലിൽ അവിടെ ഒന്നും പെരുമാറിയിട്ടില്ല. അത് എനിക്കൊന്ന് ഞാൻ കണ്ടെടുത്തോളം ഇവർക്ക് എന്താ സംഭവം അറിയോ? അതായത് ഇത് ഫ്ലൈറ്റ് അറ്റൻഡൻസിന് ഇത് ഹേർട്ടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ മമ്മു വട, ഇഡ്ലി വട, ചായ വട, ചായ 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 കാപ്പി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പൊതുവേ ഉള്ള ഒരു സംഭവമുണ്ട് ഈ ഫ്ലൈറ്റ് അറ്റൻഡൻസിന്റെ ഇടയിൽ ആൾക്കാർ ഇവരെ നോക്കി കാണുന്ന ഒരു രീതിയുണ്ട്. അതായത് ഫ്ലൈറ്റിന്റെ സേഫ്റ്റി അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലുപരി ഇവർ അവിടെ ഫുഡ് സപ്ലയേഴ്സ് ആണെന്നുള്ളൊരു ഒരു ടോക്ക്, ഒരു ബാക്ക്ഗ്രൗണ്ട് സാധനം അല്ലെങ്കിൽ ഒരു ഇൻസൈഡ് സാധനമുണ്ട്, മനസ്സിലാവും?
ഈഗോ.
അതായത് ഇവര് ഫ്ലൈറ്റിന്റെ സേഫ്റ്റീനെ ഇതാക്കുന്നതിന് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ളിലെ ഫ്ലൈറ്റിലെ കാര്യങ്ങൾ നോക്കുന്നതിലുപരി ഇവിടെ അവിടെ ഫുഡ് ഡെലിവറി ചെയ്യാൻ അല്ലെങ്കിൽ ഫുഡ് സപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ എന്നുള്ളൊരു ഇൻസെക്യൂരിറ്റി ഇവരെ ഉള്ളിലുണ്ട്, മനസ്സിലായി? അത് ആൾക്കാരുടെ ഇടയിൽ അങ്ങനെ ഒരു ടോക്ക് ഉണ്ട്, മനസ്സിലായി? അതാണ് മമ്മു ഇഡ്ലി വട ചായ വട കാപ്പി കാപ്പി എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഹേർട്ടാൻ കാരണം ഇവരെ കളിയാക്കിയിട്ടാണ് ഇത് മമ്മു ചെയ്യുന്നതെന്ന് ഇവർ ചിന്തിച്ചു, മനസ്സിലായി? പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഈ മരപ്പാട് പബ്സിനില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാവും? അതായത് ഇത് ആരാണ് ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് കൊണ്ടുതരുന്ന അല്ലെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ സംസാരിക്കുന്ന ഇങ്ങനെ പോകുന്ന ആൾക്കാർ ആരാന്ന് പോലും ഇവനക്ക് അറിയില്ല, മനസ്സിലായി?
ഇത്
ഇത് ഫ്ലൈറ്റ് അറ്റൻഡൻസ് ആണ്, ഇങ്ങനെ എയർ ഹോസ്റ്റസ് എന്നാന്ന് പറയാന്ന് പോലും ഇവർക്ക് അറിയില്ല, മനസ്സിലാവും?
മമ്മൂരി കല്ലാണ്.
ഇവനൊരു പാറക്കല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഇവന് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല.
അല്ല, രണ്ടാമത്
അതെന്തായാലും നമ്മൾ ശരിയാക്കി എടുക്കും. അവനെന്തായാലും നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റും. കുറച്ച് നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടേ ഉള്ളൂ. ഇവനെന്തായാലും എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള എല്ലാ സ്റ്റെപ്സും നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, ആ രണ്ടാമത് നമ്മൾ ഫ്ലൈറ്റിൽ പോയപ്പോൾ കുഴപ്പമുണ്ടായിട്ടില്ല.
രണ്ടാമത് ഫ്ലൈറ്റിൽ പോയപ്പോ കുഴപ്പമുണ്ടായില്ല.
കാരണം വെച്ചാൽ
എനിക്ക് തോന്നുന്നു ഇത് എയർ ഇന്ത്യയിൽ
ടൈമുള്ള എക്സൈറ്റ്മെന്റ്
ഫസ്റ്റ്
മാത്രമായിരിക്കും ഇങ്ങനെ.
കൊണ്ടാണ്
ടൈം കയറിയപ്പം അങ്ങനെ ആയിരുന്നു, മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം, എയർ ഇന്ത്യനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, മനസ്സിലാവും? എയർ ഇന്ത്യയിലെ ആൾക്കാർക്ക് മാത്രമേ ഇത് പ്രശ്നമുള്ളൂ, മനസ്സിലാവും? എയർ ഇന്ത്യയിൽ ഇവർക്ക് കസ്റ്റമേഴ്സിനോട് ബിഹേവ് ചെയ്യാൻ ഇവർ മാരണ ജാടയിൽ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇതുപോലെ ഇതാക്കാണ്ട് പിന്നെ എന്ത് ഫുഡ് ഉണ്ടാ അല്ലെങ്കിൽ ഇതുണ്ടാ ചായ ഉണ്ടാ ഫുഡ് ഉണ്ടാന്ന് ചോദിച്ചാൽ അതിന്റെ പൈസ പറഞ്ഞിട്ട് അവർ പോവുക ചെയ്യുക, മനസ്സിലായി? അതുണ്ടോ ഇല്ലയോ എന്ന് പോലും പറയാനുള്ള ഇത് കാണിക്കാണ്ട് അത്രയും മനസ്സിലാ.
സ്മൈൽ പോലും ചെയ്യും.
പിന്നെ ഇവര് ബിസിനസ് ക്ലാസ്സിൽ യാത്ര, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തത്, ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവരോട് വേറൊരു ഇതും ഈ ഫ്ലൈറ്റ് പൊതുവേ ഉള്ള ഫ്ലൈറ്റ് അറ്റൻഡൻസിന്റെ ഒരു സംഭവമാണ്. അത് എനിക്ക് എല്ലാ ഇതിലും എയർ ഇന്ത്യയിൽ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പൊതുവേ ഉള്ളൊരു സംഭവമാണ്. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന കസ്റ്റമറിനോട് ഒരു ഭയങ്കര ഒരു നല്ല ഒരു ഇതും, എക്കോണമിയിൽ യാത്ര ചെയ്യുന്നവരോട് എന്ത് 200 റുപ്പീസ് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, മനസ്സിലാ? ആ ഒരു ഇതും ഉള്ളതാണ് പൊതുവെ. പിന്നെ ഈ എയർ ഇന്ത്യനെ സംബന്ധിച്ച കുര്യാക്കോസ് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നത്, കുര്യാക്കോസിന് ഇത് എന്തൊക്കെ ചെയ്യേണ്ട എവിടെയാ ഒന്നും അറിയില്ല. മമ്മൂന്റെ പോട്ടെ, കുര്യാക്കോസ് ബാഗ് കൊടുത്ത് ഉള്ളിലേക്ക് കയറുന്നു. ബാഗ് ഇതിന്റെ മുകളിൽ വെക്കണ്ടേന്ന് ഇവനറിയില്ല. ഇവന് ഇവന്റെ സീറ്റിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ ബാഗ് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാഗ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പക്ഷെ ഇൻഡിഗോയിലും കയറിയപ്പോ അങ്ങനെയൊന്നും അവരൊന്നും പറഞ്ഞില്ല.
ആ ഇൻഡിഗോയിൽ കയറിയപ്പോ ഇൻഡിഗോ കയറിയപ്പോ ഇവനൊന്നും ഇതാക്കിയില്ല.
ബാഗ് മടി കയറ്റി.
പക്ഷെ എയർ ഇന്ത്യയില് ഇവൻ ബാഗ് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ നിൽക്കുക. ഇവനക്ക് എന്താ ചെയ്യേണ്ട അറിയില്ല. ഇത് ഇതിന്റെ മുകളിൽ ഈ ഫ്ലൈറ്റിന്റെ ഇരിക്കുന്നതിന്റെ മുകളിൽ ഇത് തുറന്നിട്ട് ഇത് വെക്കാന്ന് ഇവനക്ക് അറിയില്ല. ഇവന്റെ മുന്നിൽ ഒരു എയർ ഹോസ്റ്റസ് ഉണ്ട്. പെണ്ണുങ്ങള് ബാഗ് മേടിച്ച് അതിന്റെ മുകളിൽ വെക്കാം, അല്ലെങ്കിൽ വെക്കണ്ട, ഇവിടെയാണ് ബാഗ് വെക്കണ്ടേന്ന് പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ല, മാറിയിരിക്കെ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുക, ഒന്നുമല്ല. ഇവര് ഇത് ബാഗ് ഇവര് ബേസിക് ഇത് ഇങ്ങനെ ഇതാന്ന് ചെയ്യേണ്ടതെന്ന് പോലും പറഞ്ഞു കൊടുക്കുന്നൊന്നുമില്ല, മനസ്സിലാവും? അപ്പൊ ബിഹേവിയറിന്റെ കാര്യത്തിൽ നിങ്ങൾ കോമൺ സെൻസിന്റെ കാര്യത്തിൽ മമ്മൂനെ പറയുകയാണെങ്കിൽ ബിഹേവിയറിന്റെ കാര്യത്തിൽ അങ്ങോട്ട് നമ്മൾ പറയും, മനസ്സിലാവും? ആ വേറെ ഇതൊന്നുമില്ല, മനസ്സിലാ? ഇതങ്ങനെ പിന്നെ ലോക ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഫ്ലൈറ്റ് സേഫ്റ്റിനെ ബാധിക്കുന്ന ലെവലിൽ ഇവനൊന്നും പെരുമാറിയിട്ടുമില്ല. കട്ടൻ ചായ ചോദിച്ചു, അതിനെന്താ? ഇവൻ ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് ഇവൻ കട്ടൻ ചായ എന്ന് ചോദിച്ചു, അതിനെന്താ? വാട്ടവർ.
ഇന്ത്യൻ ഭാഷ.
ഒരു നാണമില്ല
ഇതല്ലേ
Members will be
അല്ലെങ്കിൽ കട്ടൻ ചായക്കെല്ലാം വേണ്ടി അടിയാക്കാൻ, ഇഷ്യൂ ആക്കാൻ.
നാട് കാര്യം. പിന്നെ ഇതെല്ലാം എടുത്ത് കണ്ടന്റ് ആക്കാൻ ഇതാരാണ്
the comment section. ഒരു ഫിമെയിൽ ക്രൂവിന്റെ
എടാ, എന്താണ് മൂക്കിൽ വലിക്കുന്നത്?
ഇവരും? ഇതേതാ പെണ്ണ്? ഇത് അടുത്തത് ഞാൻ പറയാം. ഞാൻ രണ്ട് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫ്ലൈറ്റ് അറ്റൻഡൻസ്. ഇപ്പം പണ്ടത്തെ പോലെ ഇപ്പൊ ഫ്ലൈറ്റ് അറ്റൻഡൻസ് എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സാണ്.
അതെ,
ആ ഇവർ കുറെ എയർ ഹോസ്റ്റസ് മാറും, പിന്നെ ക്യാബിൻ ക്രൂവിന്റെ ആൾക്കാരും ഇവരെല്ലാം വീഡിയോ ഇടുന്ന ആൾക്കാർ. ഇവർക്കെല്ലാം കൊല്ലത്തിൽ 2 കൊല്ലം കൂടുമ്പോന്ന് ഒരു കണ്ടന്റ് കിട്ടുക.
ഇതൊരു കണ്ടന്റാ.
ഇത് കിട്ടുമ്പോഴേക്ക് ഇവരെല്ലാവരും എടുത്തിടാം.
പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുക, അത് വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കുക, അപ്ലോഡ് ചെയ്യുക.
അതെന്താ അതെന്ത് സാധനം?
I really don't understand what's the point
അല്ല, ഇത് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന റൂൾ ഉണ്ടോ?
ഒരു റൂളും
അങ്ങനെ ഒരു
എവിടെ?
റൂൾ ഉണ്ടെങ്കിൽ ഇതിൽ പറയുമല്ലോ, ഫോൺ മറ്റേ ഫ്ലൈറ്റ് മോഡ് ഇടാന്നുള്ള ഒരു റൂള് ഇതിൽ വിളിച്ച് പറയുമല്ലോ. നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ സ്പീക്കറിൽ വിളിച്ച് പറയുമല്ലോ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഇൻ കേസ് ഓഫ് എമർജൻസി രണ്ട് ഡോർ അപ്പുറത്തുണ്ട് ഇപ്പുറത്ത് ഡോറുണ്ട്, അത് പറയൂലേ? അതിനൊന്നിച്ച് പറയുന്നത് നോ ക്യാമറ, നോ ക്യാമറ, ഇങ്ങനെ എന്തായാലും ആക്ഷൻ ആക്കണം. അല്ലെങ്കിൽ അവിടെ വിളിച്ച് പറയണം നോ ക്യാമറ, അല്ലെങ്കിൽ ഒരു ബോർഡ് വെക്കണം നോ ക്യാമറ. അങ്ങനെ ഒരു റൂള് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എത്ര എത്ര
ഫ്ലൈറ്റിന്റെ ഉള്ളിൽ ക്യാമറ വെക്കാൻ പറ്റില്ല, ക്യാമറ ഉപയോഗിക്കാൻ പറ്റൂലെന്നോ ഫോണിന്റെ ക്യാമറ ഓൺ ആക്കാൻ പറ്റൂലെന്നോ ഒരു റൂളും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അങ്ങനെ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇവര് പിന്നെ എങ്ങനെയാ കണ്ടന്റ് ചെയ്യണം?
അങ്ങനെ ഒരു റൂളില്ല.
ഇവര് അതിന്റെ അകത്തുനിന്നല്ലേ വീഡിയോ എടുക്കണത്.
ആ നിങ്ങൾ അതിൻ്റെ ഉള്ളിലല്ലേ വീഡിയോ എടുക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ എയർ ഹോസ്റ്റസ്മാരെ, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് ചെയ്യാൻ പറ്റും, നിങ്ങളെ ഐഫോണിന്റെ ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മളെല്ലാം നിങ്ങളെ വീഡിയോയിൽ പെടുന്നുണ്ടല്ലോ, അതിനെന്താ നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടാണോ?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് അത് വേറെ കേസ്. ഓക്കെ,
in this video? ചായ ഉണ്ടോ കാപ്പി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു തെറ്റല്ല.
തെറ്റല്ല.
തെറ്റല്ല. ഓക്കെ.
അതാ ഇവക്ക് ബുദ്ധിയുണ്ട് കേട്ടോ,
ആ
അതിപ്പോൾ നമ്മുടെ മലയാള ഭാഷയിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു കാര്യം ഒരാളോട് ചോദിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു മര്യാദയുണ്ട്, അതിൻ്റേതായ ഒരു രീതിയുണ്ട്.
ഇവക്ക് ബുദ്ധിയുണ്ട, ഇവക്ക് ബുദ്ധിയുണ്ട്.
ആ രീതി
ഏത് രീതി?
എന്ത്
എടാ ഇവ കട്ടൻ ചായ ഉണ്ടോ? കട്ടൻ ചായ ഉണ്ടോ അങ്ങനെ ചോദിക്കണം.
ഇങ്ങനെ നോർമലായിട്ട് ചേട്ടൻ ചായ,
കട്ടൻ ചായ തരുവോ ഇങ്ങനെ ചോദിക്കണോ?
ആ ഏച്ചിന്ന് വിളിച്ചിവൻ, മനസ്സിലാ?
ചേട്ടൻ ചായ ഉണ്ടോ?
അതെനിക്ക് കേട്ടായിട്ടുണ്ടോ? ഏച്ചിന്ന് വിളിച്ചു.
ചേച്ചിന്ന് വിമാനത്തിൽ വിളിച്ചല്ലേ?
ഇതല്ലേ പറ്റുള്ളൂ. പിന്നെ മാമീന്ന്
അത്യാവശ്യം നല്ല വയസ്സ്, നല്ല പ്രായമുണ്ടല്ലോ മോളെ, നല്ല പ്രായമുണ്ടല്ലോ, ഒരു 10-35 വയസ്സുണ്ടല്ലോ.
അവരെ മാമീന്നാ വിളിക്കേണ്ടത്. ഇവൻ ചേച്ചീന്ന് തന്നെ വിളിച്ചോളൂ.
പിന്നെ ചേച്ചി എന്നല്ലാണ്ട് പിന്നെ അനിയത്തിന്ന് വിളിക്കാൻ പറ്റില്ല, മോളേന്ന് വിളിക്കണോ?
പുട്ടിയിട്ട് വന്ന് വിചാരിച്ച് പ്രായം കുറയുകയും ചെയ്യില്ല.
ഇനി മോളേന്ന്, അഥവാ മോളേന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു സീനാവും.
ആ
മോളേന്ന് വിളിച്ച ഫ്ലേർട്ട് ചെയ്യാൻ നോക്കി തൊട്ട് വേറെ സീനാവും, മനസ്സിലാവും?
പിന്നെ
പുട്ടിയിട്ട് വന്ന് വിചാരിച്ച് പ്രായം കുറയുകയും ചെയ്യില്ല.
പ്രായം കുറയൂല.
ആലോചിക്കണം.
കാര്യം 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 എയറോസ്റ്റുകളോട് എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ 10 കിലോ പുട്ടിയിട്ടിട്ടാണ് എല്ലാ ഫ്ലൈറ്റും നിങ്ങൾ കയറുന്നത്. അതിനുശേഷം നിങ്ങൾ പ്രായമൊന്നും കുറയില്ല.
കുറച്ച് മേക്കപ്പ് ഇടുമ്പോ നിങ്ങളങ്ങ് പ്രായം കുറഞ്ഞൊന്നും വിചാരിക്കല്ലേ.
ചേച്ചി എന്ന് വിളിക്കേണ്ടടുത്ത് ചേച്ചി എന്ന് വിളിക്കുക, അത് റെസ്പെക്ട് ആണ്, മനസ്സിലാവും?
ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചേച്ചി എന്ന് വിളിക്കുന്ന റെസ്പെക്ട് ആയിട്ടാണ് ഞാൻ കാണുന്നത്, മനസ്സിലാവും?
കടന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് പല കാര്യങ്ങളും അതവിടെ കളിയാക്കലുകളായി മാറുന്നത്. We deserve privacy too. Not every moment is content.
ഞാൻ ദേ ഇന്ന് ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്.
നീ ഏതാണ്?
ഫസ്റ്റ് കണ്ടത് ഒരു ക്രൂ അതിനെ റിയാക്ട് ചെയ്ത വീഡിയോ ആയിട്ടാണ് കണ്ടത്. അതിനുശേഷം എൻ്റെ ഒറിജിനൽ വീഡിയോ കണ്ടു, അതിൻ്റെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ കണ്ടു, ആൻഡ് ഈ റിയാക്ട് ചെയ്ത ക്രൂവിൻ്റെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ കണ്ടു. Like video is mocking crew, even that's very disturbing.
Bro, video is not mocking crew bro. നമ്മളവിടെ ഫ്ലൈറ്റിനുള്ളിൽ വെച്ചിരിക്കുമ്പോൾ ചായ കാപ്പി എന്ന് പറഞ്ഞത് അവരെ കുറിച്ചല്ല. ഇവനത് പറയുമ്പോൾ അടുത്ത എയർ ഹോസ്റ്റസ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഇല്ല
ഇല്ല ഇല്ല, ചായ കാപ്പി
ഉണ്ടോ?
ഇല്ല ഇല്ല, ചായ കാപ്പി പറയുമ്പോ ഇല്ല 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 ഇല്ല.
ഇല്ല. ഫസ്റ്റ് കട്ടൻ ചായ ചോദിക്കുമ്പോണ്ട്, കട്ടൻ ചായ ചോദിക്കുമ്പോ അടുത്ത് കേബിൻ ക്രൂ ഉണ്ട്.
ആ ഉണ്ട്,
ഇവൻ ചായ കാപ്പി ചായ കാപ്പി കാപ്പി ഇങ്ങനെ പറയുമ്പോ ആ ടൈം എയർ ഹോസ്റ്റസ് ഇല്ല.
ആ ടൈമില്ല.
അപ്പൊ എങ്ങനെ മോക്കിംഗ് ആവും? അപ്പൊ എങ്ങനെ അത് നമ്മളവിടെ ഫണ്ട് കാണിക്കുന്നതിന് എന്താ ഞാൻ ചോദിക്കുന്നത്?
അത് നമ്മളെ ഫണ്ണാ.
ഇത് ഹോസ്പിറ്റലോ അങ്ങനെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഓക്കെ, ഈ ഫ്ലൈറ്റിൽ നിന്ന് നമ്മളവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കണ്ടന്റ് എടുക്കാൻ പറ്റില്ല എന്ന് എന്ത് റൂൾസാ ഉള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
And
എനിക്കൊന്ന് ഇവരെല്ലാം
അതാ
after that,
details.
മണവിലിരുന്ന chat എടാ, നിനക്ക് വന്ന് ഈ ഫ്ലൈറ്റ് അറ്റൻഡൻസുള്ള മെയിൻ ആയിട്ടുള്ള ഫ്ലൈറ്റ് അറ്റൻഡൻസ് എല്ലാവരും ടോക്കും ഇതും സംസാരവും ഇങ്ങനെയാന്ന് തോന്നുന്നു. ഇവരൊരു ടൈപ്പ് ഇതാന്ന് തോന്നുന്നു.
like the people who commenting on that, that was honestly very, very disturbing.
ചായ എടുക്കട്ടെ,
People are commenting and people are talking about the cabin crew job and all those things. People who don't know what exactly the job is. ആൾക്കാർ ചുമ്മാ വന്നിട്ട് they just laughing and just asking them to take, like when someone is reacting to that, asking them to take it as easy joke. So I'll let me make it clear. ഇത് joke
Bro, that is an easy joke. ഇവൻ എന്താണ് ഈ പറയുന്നത്?
എടുക്കാൻ പറയുന്നവരുടെ അടുത്താണ്. There is huge difference between joking between your friends in a private circle and public mocking entire professional crew. I want to make a
അപ്പോൾ ഇവൻ പറഞ്ഞു വരുന്നത്, നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ, നമ്മളെ സർക്കിളിൻ്റെ ഉള്ളിൽ, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ ഫണ്ണാക്കാനോ പാടുള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക് പ്ലേസിൽ കയറി കഴിഞ്ഞാൽ, മെട്രോയിലോ പ്ലെയിനോ ബസ്സോ ട്രെയിനിലോ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനോ നമ്മൾ ഫണ്ണാക്കാനോ നമ്മൾ വീഡിയോ എടുക്കാനോ
മിണ്ടാൻ പാടില്ല.
ഹാപ്പി ആകാൻ പാടില്ല.
നമ്മളെ ഹാപ്പി ആകാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്.
silly jokes with people
നമ്മള് വേറെ ആരും ആക്കിയില്ല, അങ്ങനെ തന്നെയല്ലേ.
ആ നമ്മൾ വേറെ ആരെയും നോക്കിയിട്ട് ചായ കാപ്പി ചായ കാപ്പി എന്ന് അവരെ നോക്കിയിട്ടല്ല പറഞ്ഞത്.
that you know.
നമ്മൾ ക്യാമറ നോക്കി നമ്മളെ സർക്കിളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടാണ് ഈ ചായ കാപ്പി എന്ന് പറയുന്നത്, മനസ്സിലാവും?
അതെ, വേറെ ഒരു പാസഞ്ചറും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, ശല്യപ്പെടുത്തിയിട്ടില്ല.
ആ ആ ഇനി ഞാൻ പറയാ, ഇവരെ ഈ എന്താ പറയാ, ഈ ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ നമ്മള് മോക്ക് ചെയ്തെന്ന് ഇവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവര് പോയി കേസ് കൊടുക്കട്ടെ, what ever. ഞാൻ പറയുന്നത് ഇതത്ര വലിയ പ്രശ്നമാണ്. ഞാൻ പറയാ ബ്രോ, ഐസേ, ഇത് അത്ര വലിയ പ്രശ്നമായിട്ട് അത്ര വലിയ ഇൻസൾട്ട് ആയിട്ട് ക്യാബിൻ ക്രൂ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ലീഗലി ഇത് കംപ്ലൈന്റ് ചെയ്യണം, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യണം.
അതെ.
അല്ലാണ്ട് ഇത് ഉപയോഗിച്ചിട്ട് 100 വീഡിയോസ് 100 ആൾക്കാരെ ഇത് ഇട്ടു, മനസ്സിലാവും? ഇത് ഉപയോഗിച്ച് കണ്ടന്റ് ഉണ്ടാക്കലാണ് നിങ്ങളെ പണി. ഇതുണ്ടാക്കി എടാ, നിങ്ങൾ നമ്മളവിടെ കണ്ടന്റ് എടുത്തില്ലെങ്കിൽ, നമ്മളവിടെ എടുത്ത് ഇതാക്കി ചായ കാപ്പി എന്നിട്ട് കണ്ടന്റ് എടുത്തില്ലെങ്കിൽ അതേ കണ്ടന്റ് തന്നെ നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്, മനസ്സിലാ? അത് വിറ്റിട്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നു, അത്രേ വ്യത്യാസമുള്ളൂ, മനസ്സിലാ?
സത്യം.
നിങ്ങൾക്ക് അത് അത്ര വലിയ ഇൻസൾട്ട് ആയിട്ടോ അത് അത്ര വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കണം. അത് ഇല്ലീഗലാന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പോയി കേസ് കൊടുക്കണം, അല്ലേ? പോയി കേസ് കൊടുക്ക് bro. I got the best lawyers in the town. അങ്ങനെയാണെങ്കിൽ പോയി കേസ് കൊടുക്ക്, നമുക്ക് കാണാലോ. നിങ്ങളെ ഇങ്ങനെ ക്യാബിൻ ക്രൂവിന്റെ കമ്മ്യൂണിറ്റീനെ മമ്മു ഇൻസൾട്ട് ചെയ്തു, അങ്ങനെ പോയിട്ട് നിങ്ങളൊരു കേസ് കൊടുക്കുക. അതാണ് ഞാൻ പറയുന്നത്. I suggest you, അത് നിങ്ങൾ ചെയ്യണം. They want reach എന്നാ what അവർക്ക് റീച്ച് വേണം അവർ ആ എന്ന് എനക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പോയി കേസ് കൊടുക്കുക. അതല്ല അതിൻ്റെ ഒരു രീതി, അതല്ല അതിൻ്റെ ഒരു രീതി. സീറോ സിവിക് സെൻസ്, അത് ഞാൻ സമ്മതിച്ചു തരാം. സിവിക് സെൻസ് ഇവൻക്കില്ല. ഇത് ഇവൻ ഇങ്ങനെ ഒരു ആദിവാസി ആയിപ്പോയി, ഇവൻ ഇങ്ങനെ ഒരു ബാമ്പു പോയി ആയിപ്പോയി.
അതെന്താ സിവിക് സെൻസ്?
അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇവന് എഡ്യൂക്കേഷൻ കൊടുക്കാന്നുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോ ഞാൻ ഇതാ കുറച്ച് നേരത്തെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവന് ഇത് കൊടുത്തു കഴിഞ്ഞു, അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു, മനസ്സിലായി? ഇവനക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാനാണ് വേറെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ചായ കാപ്പി എന്ന് പറയുന്നത് പ്രശ്നം.
സിവിക് സെൻസ് -1000. എടാ അങ്ങനെയുള്ളവർക്ക് ജീവിക്കണ്ടപ്പാ.
അതെ.
എടാ നിങ്ങൾ എനക്ക് മനസ്സിലാവുന്നില്ല, എനക്ക് മനസ്സിലാവുന്നില്ല. ഇവനക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാനാണ്ട് ഇതിന്റെ അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ പേരിൽ ഇവനെ നമുക്ക് മറ്റേ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? ആണെന്ന് ചായ കാപ്പി എന്ന് പറഞ്ഞു.
ബെസ്റ്റ് ഡിസിഷൻ എഡ്യൂക്കേഷൻ
അതെ, ചായ കാപ്പി എന്ന് പറയുന്നത്
Shut up bro, shut up.
കൊടുക്കാന്നുള്ള.
മലയാളമല്ലേ പറഞ്ഞ? നമ്മളെ നാട്ടിലെ
Flight no, auto yes എന്ന് പറയുന്നുണ്ട്.
സ്പാനിഷും പറയാം.
എന്ത് ഓട്ടോയില്
ഓ, ഓട്ടോയിലാണെങ്കിൽ ഇത് ചെയ്യാം. ഓക്കെ, അല്ല അല്ല അല്ല, അപ്പൊ പറഞ്ഞു വരുന്നത് ഓട്ടോയിലാണെങ്കിൽ ഇത് ചെയ്യാം, ഫ്ലൈറ്റിലാണെങ്കിൽ ഇത് ചെയ്യരുത്. അങ്ങനെ അതായത് ഫ്ലൈറ്റിലെ ഉള്ള ആൾക്കാർ ഭയങ്കര റിച്ച് ആൻഡ് സ്റ്റാൻഡേർഡ്, ഓട്ടോയിലുള്ള ആൾക്കാർ കുറഞ്ഞ ആൾക്കാരെന്നാണോ, അല്ലെങ്കിൽ ബസ്സിലുള്ള ആൾക്കാർ കുറഞ്ഞ ആൾക്കാരെന്നാണോ?
അതെ അതെ.
ഓട്ടോ ആയാലും ഫ്ലൈറ്റ് ആയാലും കണക്ക് തന്നെയാണ്, ടൈം മാറുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലാ?
ഓട്ടോക്കാർക്ക് വിലയില്ലേ?
എന്താ അവർക്ക് എന്താ വിലയില്ല? അവരെന്താ മനുഷ്യന്മാരല്ലേ?
അവര് അധ്വാനിച്ചല്ലേ ജീവിക്കുന്നത്.
Bro shut up bro, shut up. 7:25 എന്ന് പറയുന്നുണ്ട്. 7:25 എന്തോ ഉണ്ടല്ലോ, നോക്കട്ടെ. 7:20.
അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇടുന്നു. That's a different, altogether different thing. പക്ഷേ നേരെ അവരുടെ മുന്നേ ക്യാമറ തിരിച്ച് ചായ ചായ കാപ്പി കാപ്പി എന്നൊക്കെ പറയുക, ഇത് കൊടുത്താൽ പെട്ടെന്ന്.
ഏ അവരെ മുന്നിലേക്ക് ക്യാമറ ഇടിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആ സമയത്ത്
ഇല്ല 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 ഇല്ല.
അല്ല അല്ല അല്ല, അത് നമുക്ക് കാണണല്ലോ, അത് നമുക്ക് കാണണല്ലോ.
ചായ കാപ്പി പറഞ്ഞ സമയത്ത് അവരില്ല,
നിക്ക് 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 നിക്ക്.
ഇത് ടൈപ്പ് ആയിട്ടില്ല.
വന്നില്ല.
ഏതാണ് ആ വീഡിയോ?
നിന്റെ ഒരു കാപ്പി കാരണമാണ് ഇതെല്ലാം നടക്കുന്നത്.
ഫ്ലൈറ്റ്
അല്ല, എല്ലാ
ഏതാ? ഫ്ലൈറ്റ് കയറിയ വീഡിയോ ഏതാ?
ചില എയർ ഇന്ത്യക്കാർ ഇങ്ങനെയല്ലേ?
ആ ആ ആ ആ
മോളില് മോളില് മോളില്
എയർ ഹോസ്റ്റിംഗ് എയർ ഇന്ത്യൻ പറഞ്ഞിട്ട്
മോളില്.
ഇതാണ് ഇതാണ് ഇതല്ലേ?
ഇതിലല്ല, അതെ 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 അതെ.
എയർ ഹോസ്റ്റിനാണ് ചാട.
ആ
അല്ല, നമുക്ക് കാണാം. നോക്കാണ്ട് എവിടെല്ലോ പോയിട്ട് ഇരിക്കുന്നുണ്ട്.
Sarath Bhai.
എന്താ പറയുക? മധുരമുള്ളതാ.
ആ, ഇവിടെ അല്ല.
അതന്നെ ചായ ചായ കാപ്പി കാപ്പി എന്ന് പറയുന്നുണ്ടല്ലോ. അയ്യോ, സ്ക്രീന് സ്ക്രീന് വൺ സെക്കൻഡ്.
എന്തിനാ ഞാൻ കാണുന്നത് റബ്ബേ, എന്തിനാ ഞാൻ കാണുന്നത്? എടാ മേലിൽ മൊത്തം കടിക്കുന്ന ഇതെന്തെന്ന് സംഭവം? ഒരു കട്ടൻ പറഞ്ഞ എടുത്തെടുത്ത
കട്ടൻ ചായ.
ആ, അതാ അതാ, ഇതാണ് സീൻ.
ചേച്ചി, എന്നാ കട്ടൻ കട്ടൻ ചായ ഇല്ല? കട്ടൻ ചായ.
ആ, 200. കട്ടൻ ചായ ഉണ്ടാന്ന് വെച്ചാൽ 200 റുപ്പീസ് എന്നാണ് പറയേണ്ടത്. കട്ടൻ ചായ ഇല്ല, അല്ലെങ്കിൽ കട്ടൻ ചായ ഉണ്ട്. അപ്പൊ ചോദിക്കും എത്രയാ അത്രയും ചോദിച്ചാൽ മാത്രമല്ലേ പൈസ പറയേണ്ട കാര്യമുള്ളൂ, അല്ലേ? അതല്ലേ അതിന്റെ രീതി. ഇവർക്ക് ഇത്രയും സ്റ്റാൻഡേർഡ് ആണെന്നും ഇത്രയും ഓട്ടോക്കാര് അല്ല അല്ല, ഇത്രയും സ്റ്റാൻഡേർഡും ഭയങ്കര ഇതുള്ള ആൾക്കാരാണെങ്കിൽ തിരിച്ച് മാനേഴ്സ് കാണിക്കേണ്ടത് എങ്ങനെയാ?
മാനേഴ്സ്.
ആ സംഭവം മമ്മു ഇത് തന്നെ, മമ്മു ശരിയാണ്, മമ്മു ബാമ്പോ പോയാന്ന്, മമ്മൂക്ക് സിവിക് സെൻസ് ഇല്ല, എല്ലാം മമ്മൂന് ബുദ്ധിയില്ല, ഞാൻ സമ്മതിക്കുന്നു.
മമ്മൂന് ബുദ്ധിയില്ല.
അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുന്നു. പക്ഷെ സ്റ്റിൽ അങ്ങോട്ട് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണേ. ആ
ആ.
ആ ഓള് 200 റുപ്പീസ് പറഞ്ഞപ്പോ എനിക്ക് പൊട്ടി. ഞാൻ പറഞ്ഞു, എടാ മമ്മു നീ വേണേ നീ എന്താന്ന് വെച്ചാൽ മേടിച്ചോ, ഓള് പറയുന്നത് നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായോ?
ചൂടുള്ളതുണ്ട്, ചൂടില്ലാത്തതുണ്ട്, ചായയുണ്ട്,
ഇത് കട്ടാന്ന് കേട്ടാ, ഇത് അവിടെ നിന്ന് കട്ടാ വീഡിയോ, ഇത് വീഡിയോ കട്ടാ. അവരവിടെ ഇല്ലേ അവൻ പറയുമ്പോ.
ചൂടുള്ളതുണ്ട്, ചൂടില്ലാത്തതുണ്ട്, ചായയുണ്ട്, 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 ചായയുണ്ട്.
ആ സമയത്ത് അവരവിടെയാണ്
ആ അവരപ്പുറത്ത് അങ്ങോട്ടേക്ക് പോയി. ഇത് കണ്ടോ, ഇത് വീഡിയോ കട്ടാ. ഇവിടുന്ന് ഈ ചെറിയത് വാങ്ങണ്ടോ? ഇപ്പൊ ആ ഫ്ലൈറ്റ് അറ്റൻഡന്റ് ഇവന്റെ തൊട്ടപ്പുറത്തുണ്ട്, ശരിയാ. നോക്കിയാ, ഇതാ ഇവിടുന്ന് വീഡിയോ കട്ടായി. എന്റെ അടുത്ത സീനിൽ ഇങ്ങനെ ചെരിയുന്നത് കാണിക്കുന്നത് മനസ്സിലായി? ഒരു ആൾക്ക് അതിന്റെ ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുള്ള സീനായത്.
ചൂടുള്ളതുണ്ട്, ചൂടില്ലാത്തതുണ്ട്,
ഇവൻ ചൂട് കട്ടനുണ്ട്, ചൂടില്ലാത്തുണ്ടെന്ന് പറയുമ്പോ
ചായയുണ്ട്, ചായയുണ്ട്, ചായ.
അതാ അതാ അതാ,
ഇതാ എയർ ഹോസ്റ്റസ് അപ്പുറത്ത് വേറെ കസ്റ്റമറിനെ ഡീൽ ചെയ്യാന്ന് മനസ്സിലാവും.
ഒരു 4 സീറ്റ് അപ്പുറത്തേക്ക് പോയി.
അപ്പൊ അവരെ മുഖത്തേക്ക് ക്യാമറ പിടിച്ചിട്ടല്ല ഇത് പറയുന്നത്, മനസ്സിലായി? നമ്മളെ ഫണ്ട് അവിടെ കാണിക്കുന്നത്. അതിനെന്താ ക്യാബിൻ ക്രൂ ഓവറാണ്, അത് തന്നെ നമുക്കറിയണ്ടായിരുന്നു. ക്യാബിൻ ക്രൂ ഓവർ ആയിക്കോട്ടെ, ഓവർ ആവാണ്ടിരുന്നോട്ടെ, നമുക്കെന്ത്
ചായ കിട്ടുമെന്ന് ചോദിക്കുക. അത് വിവരമില്ലായ്മ ഒരു തെറ്റ് തന്നെയാണ്.
വിവരമില്ല. അത് കാര്യം, അത് സീക്രട്ട് ആയിട്ട് പറഞ്ഞ കാര്യം. വിവര ഇല്ലായ്മ ഒരു തെറ്റ് തന്നെയാണ്. ഓക്കെ, അത് ശരി.
അതിനല്ലേ ഇവനെ പഠനത്തിന് വിടണത്.
അല്ല അല്ല അല്ല, ഇവൻ ബാമ്പു പോയി കാര്യം പറയാല. ഇവന് എന്ന് പറഞ്ഞാൽ ശരിക്കും സീരിയസ്ലി ഇവനൊരു കാട്ടുന്ന ഒരു ആദിവാസി ആദ്യമായിട്ട് നാട്ടിൽ വരുന്ന പോലത്തെ, നാട്ടിൽ വരുന്ന പോലത്തെ ഒരാളായിട്ട് ഇവനെ നമ്മൾ കാണണം, മനസ്സിലാ?
കുടിയേറി
അല്ല അല്ല, ഞാൻ അങ്ങനെ ഇതാക്കി പറയുന്നല്ല, ഇൻസൾട്ടിങ് ആദിവാസി ഗ്രൂപ്പ് അങ്ങനല്ല. ആദിവാസി മോനെ, ആ ആദിവാസി ഇഷ്യൂ, അടുത്ത ഇഷ്യൂ, അടുത്ത ഇഷ്യൂ ആദിവാസികളെ പറയണ്ട.
അവർക്ക് പോലും
എടാ മുത്തേ, ഞാൻ ഉദ്ദേശിച്ചത് ഇവൻ ഒരു ആദിവാസി, ഒരു പ്രോപ്പർലി ഒരു കാട്ടിൽ ജീവിക്കുന്ന ഒരു ആദിവാസി, അല്ലെങ്കിൽ ടൗണുമായിട്ട് ബന്ധമില്ലാണ്ട് ജീവിക്കുന്ന ആദിവാസി ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നാട്ടിലേക്ക് കയറി വന്ന് അവരെ ഫ്ലൈറ്റിൽ കയറി അങ്ങനെ ഇരിക്കും. അതുപോലെ ഇവനിക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായി? ഇനി അടുത്തത് ആദിവാസി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അടുത്ത ഇറങ്ങും. പോടാ ലോട്ടെ.
ആ.
മനസ്സിലായില്ലേ? ഈ ജനറേഷനിൽ നിന്നുകൊണ്ട് ഈ കാലഘട്ടത്തില് ലൈവ് സ്ട്രീമിംഗ് അടക്കം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അടക്കം ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ചായ ചായ കാപ്പി കാപ്പി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഒച്ചയും വിളി
എടാ, ഇവൻ ഇത്ര ഫേമസ് ആയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇവനെ ബലിങ്ങനെ മുകളിൽ കാണല്ല.
ഇവന് ബുദ്ധിയില്ല.
സംഭവം ഇവൻ ഫേമസ് ആണ് ശരിയാ, പക്ഷെ ഇവന് ബുദ്ധിയില്ല.
ഇവൻ മമ്മുവാണ്.
ഓക്കെ, ഇവൻ സ്ട്രീം ചെയ്യലുണ്ട് ശരി, ഇവൻ സോഷ്യൽ മീഡിയയിലുണ്ട്, ഇവൻ സ്ട്രീം ചെയ്യലുണ്ട്, ഇവന് കുറെ ഫാൻസ് ഉണ്ട്, ഇവന് കുറെ വ്യൂസ് ഉണ്ട്. പക്ഷെ ഇവൻ മമ്മു ആണെന്ന് നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. സീക്രട്ട് ഏജന്റിനോട് കൂടിയാ പറയുന്നത്, ഇവൻ മമ്മു ആന്നുള്ള കാര്യം മറക്കരുത്. ഇവൻ മമ്മു ആന്ന്, മണ്ടൻ മമ്മു, മനസ്സിലായോ?
പപ്സ് മമ്മോ.
ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇത് കൊടുത്താൽ അത് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് പറയാം എന്ത് മമ്മൂനോ അല്ലെങ്കിൽ തൊപ്പിയുടെ ഒപ്പം ബാക്കിയുള്ളവർക്കോ പറയാം ഫ്ലൈറ്റിൽ കയറി എക്സ്പീരിയൻസ് ഇല്ല. ഫ്ലൈറ്റിൽ കയറി എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ കയറുന്ന എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യുക. അത് എൻജോയ് ചെയ്യേണ്ടത് എങ്ങനെയാ? മറ്റേ ബസ് കയറി DJ light ഇട്ട് ചാടി കളിച്ച് കുത്തി പറഞ്ഞ് കളിക്കണ പോലെ അല്ല. ഒരു ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുമ്പ് സീറ്റ് ബെൽറ്റ് ഇടണം, നിങ്ങൾ കൃത്യമായിട്ട് അവിടെ ഇരിക്കണം, നിങ്ങളുടെ ട്രേസ്
എടാ അതെല്ലാം നമ്മൾ പാലിച്ചില്ല കേട്ടോ. നമ്മൾ അടുത്ത ഫ്ലൈറ്റിന്റെ സേഫ്റ്റി മൊത്തം നമ്മൾ പാലിച്ചു, റൂൾസ് എല്ലാം നമ്മൾ പാലിച്ചിനെ.
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്തത്.
അടച്ചു വെക്കണം, നിങ്ങളുടെ വിൻഡോ ഷീൽഡ്സ് നിങ്ങൾ പൊക്കി വെക്കണം. അങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് അവർ തന്ന് എല്ലാവരും അച്ചടക്കത്തോടു കൂടി ഒരു സ്ഥലത്ത് ഇരുത്തി എല്ലാവരും ഇരുന്ന് അതിനൊരു ബേസിക് സാധനമുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഒരു സംഗതി ഫോളോ ചെയ്യുക എന്നുള്ളത് ഒരു ബേസിക് സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതേ
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവന് ഈ പഠിപ്പിക്കാൻ വേണ്ടിട്ട് അവരിതെല്ലാം പഠിപ്പിച്ചു കൊടുക്കോ? അല്ല നമ്മള് സ്കൂളിൽ ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലോ പറയുന്ന പോലെ. അല്ല ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ഇത് എഡ്യൂക്കേഷനായിട്ട് ബന്ധമില്ല, ഇത് കോമൺ സെൻസും മാനേഴ്സും എല്ലാം ആയിട്ട് ബന്ധം.
ആണ് ആണ് ആണ്.
അതെങ്ങനെ ഇവന് കൊടുക്കും എനിക്ക് അറിയില്ല.
ഒരു പക്വത.
ചാറ്റ് പറ, ഇതെങ്ങനെ
അല്ലടാ, ഫസ്റ്റ് ടൈം ഇവ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേക്ക് ഇവ ഇത് കാണിച്ച്, സെക്കൻഡ് ടൈം ഇവ ഇൻഡിഗോ പോയപ്പോ ഇവ ഇത് കാണിച്ചില്ല.
ഈ സാധനം കൊടുക്കും എനിക്ക്? ആ
ഇല്ല, കാണിച്ചില്ല.
ആ അത് എനിക്കൊന്ന് ഒരിക്കൽ പോയിട്ട്
മനസ്സിലായ?
എക്സൈറ്റ്മെന്റിന്റെ
ശീലമായപ്പോ
അതെ അതെ അതെ.
ഇതാ.
ശീല ഇതാവുമായിരിക്കും.
ഫസ്റ്റ് ടൈം അറിഞ്ഞുകൂടാതെ ചെയ്ത, രണ്ടാം തവണ മനസ്സിലാക്കി.
സ്കിപ്പ് ടോപ്പിക്, സ്കിപ്പ് ചെയ്യാ, സ്കിപ്പ് ചെയ്യാ, സ്കിപ്പ് ചെയ്യാ, സ്കിപ്പ് ചെയ്തോ.
ബാബു ഇൻഡിഗോ പോയിട്ട്.